കാണിക്കുവാണെങ്കിൽ ഇങ്ങനെ കാണിക്കണം ഈ ഈയൊരു അതിനെ കാണിക്കാൻ പറ്റുന്നില്ല ഒരു പാടുണ്ട് ആ പാടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നമുക്ക് അലർജി വല്ല വരുന്ന ഒരു ശേഷം ഇഞ്ചക്ഷൻ വെക്കും ചേട്ടിങ്ങനെ റൗണ്ടിൽ വരയ്ക്കണ്ടേ അപ്പോൾ ആ ഇതിങ്ങനെ വ്യൂത്ത് ഇങ്ങനെ പൊങ്ങി വന്നു തന്നെ നമുക്കെന്തോ അപ്പോൾ എനിക്ക് അതൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് ഇതെല്ലാം ചെയ്തപ്പോൾ അവരോട് പറഞ്ഞു ആ അവരല്ല ഒരാ ഏകദേശം പിന്നെ അല്ല ഈ അസുഖം വന്നതെന്ന് പറയുന്നത് രണ്ടാമതാണ് അസുഖം ആദ്യം ഒന്ന് ഞാനവിടുന്ന് പിന്നെ ചാടിപ്പാൻ തീരുമാനിച്ചു ചാടിപ്പാൻ തീരുമാനിച്ചാൽ എന്നെ ഇങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ അപ്പോൾ എനിക്ക് വയ്യ എനിക്ക് പനി തന്നെയാണ് അപ്പോൾ ഞാൻ ഈ പെണ്ണിനോട് ഫോൺ എനിക്ക് ഫോൺ നമ്പർ തന്നിട്ടുണ്ട് ഉള്ളിത്തിച്ച് വെച്ചിരിക്കാം അപ്പോൾ ഫോണിൽ വിളിക്കാൻ വേണ്ടി ഫോണില്ല അപ്പോൾ എന്നോട് പറഞ്ഞ് എവിടെയെങ്കിലും ഇറങ്ങി എൻ്റെ എന്നോട് വിളിച്ചാൽ മതി അപ്പം വിളിച്ചാൽ ഫോൺ നമ്പർ തന്നത് മാത്രമേ എൻ്റെ കയ്യിൽ ഓർമ്മയുണ്ട് എൻ്റെ ഉണ്ട് അങ്ങനെ ഞാൻ എന്നിട്ട് ഈ രണ്ട് മണിയാകുമ്പോൾ ഇവർ ഉറങ്ങുന്ന ഉറക്കത്തിനെ കുറിച്ച് എനിക്ക് ആടെ അറിയാനിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സ് കവറിനകത്താക്കിയിട്ട് മതിൻ്റെ ഇപ്പുറത്ത് അത് കാടാണെന്ന് കാടാണെന്ന ആലോചിച്ചോടും മൊത്തം പന്നിട്ട് കുത്തി മാൽത്തി കീറും എന്നിട്ട് അപ്പുറത്ത് സെക്യൂരിറ്റി നിപ്പുണ്ട് ഈ പിന്നെ ചെക്ക് പോസ്റ്റാണ് അവിടെ ഇങ്ങനെ അപ്പം ഞാനിങ്ങനെ ഈ മതിനിക്കൂടെ അപ്പുറത്തെടുത്തിട്ട് ഡ്രസ്സ് ഒരു കുറച്ച് സാധനങ്ങൾ ഇവരിങ്ങനെ പോകുന്ന ഉറങ്ങുന്ന സമയത്തിന് കുറച്ച് സ്കൂളിൽ നിന്നൊന്നും വന്നിട്ടൊന്നുമില്ല അപ്പം ഇവർ ഉറങ്ങുക ഞാൻ എന്ത് ചെയ്തു മലപ്പുറം തന്നെ അവിടുന്ന് വേറെ വഴിയില്ല ഒരു ഒന്ന് ഒരു രണ്ട് വർഷമുള്ള അടുക്കാറായി അപ്പോൾ വേറെ വഴി ഒന്നും ഇല്ലാതായപ്പോഴത്തേ ഞാനിങ്ങനെ ആപ്പ് എന്ന് വെച്ചിട്ട് പിന്നെ ഒന്നും പറഞ്ഞതൊന്നുമില്ല ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട് അതൊക്കെ എടുത്ത് ഭദ്രമാക്കിയിട്ട് ഈ പെണ്ണ് തന്ന ഡ്രസ് എല്ലാം എടുത്ത് അതിനകത്ത് ചുരുട്ടി വെച്ച് വേറൊന്നും എടുത്തില്ല ഈ രണ്ട് ഡ്രസ്സും എടുത്ത് ചുരുട്ടി വെച്ചിട്ട് മതിൻ്റെ ഇപ്പുറത്തൂടെ എടുത്തിട്ട് ആ പന്നിയുള്ളതിനകത്ത് വേലീന്ന് ഉള്ളിൽ കൂടെ ചാടി മുള്ളു വേലി കമ്പി ചവിട്ടി ചവിട്ടി താടങ്ങി ആ കാട്ടിനകത്തൂടെ നടന്ന് ഓടി ഉച്ചടി കാടും മുള്ള പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഇടയിൽ കൂടെ ചാടി ഇങ്ങനെ ചുമ്മാ നടന്നിട്ട് പിന്നെ കയറിപ്പുറത്തൂടെ ഇറങ്ങി നടന്ന് നേരെ പോയി അവിടെ പോയി നടന്ന് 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 ഒരു വശത്തുകൂടെ പോയാൽ ഒരു വശം തിരിച്ച് തിരിച്ച് അങ്ങനെ വരാൻ അറിയത്തില്ല അപ്പോൾ വേറെ പല പല വശത്ത് അപ്പോൾ അങ്ങനെയുണ്ട് അപ്പുറത്തെ വശത്ത് റോഡിൻ്റെ അവിടെ നോക്കുമ്പോൾ ചെറിയ ചെറിയ കൊച്ചു കൊറച്ച് വീടുകൾ ഇതൊക്കെ കിട്ടും അപ്പം അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയുമ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് കരഞ്ഞു കരഞ്ഞപ്പോൾ അവിടെ ഒരു ഒരു മറാഠി എന്നിട്ട് എന്നോട് ചോദിച്ചു എന്തിനാ ഇത് പിന്നെ എന്തോ ചോദിച്ചു മറാഠിയിലാ ചോദിച്ചു എനിക്കൊന്നും മനസ്സിലായില്ല അപ്പം ഞാൻ ഹിന്ദി പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ ഒരു ഫോൺ ചെയ്യണം ഫോൺ നമ്പർ പഠിച്ചിട്ടുണ്ട് ഫോൺ ചെയ്യണം അങ്ങനെ ഫോൺ അവരെനിക്ക് ഫോൺ ചെയ്യിപ്പിച്ചു ഫോൺ ചെയ്തപ്പോൾ ഞാൻ ആപ്പ് ഇടുന്നോ ഇന്നതുപോലെ ഞാൻ ചാടി എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കയറ്റി വിടണം അസോസിയേഷ് കേരള അസോസിയേഷൻ ആപ്പിട്ടിട്ടാലും എനിക്ക് ബുദ്ധിമുട്ട് എനിക്ക് ഇതാണ് എനിക്ക് വയ്യ എനിക്ക് സുഖമില്ല തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു ഇവരെന്നെ ആശുപത്രിയിൽ ഒന്നും കൊണ്ടുപോകുന്നില്ല എൻ്റെ ദേഹം മൊത്തം അങ്ങനെ ഇപ്പോൾ എവിടെ ചോദിച്ചാൽ എവിടെ ഇരിക്കുന്നതെങ്കിലും ചോദിച്ചോ അവിടെ തന്നെ ഇരുന്നോളാം എങ്ങോട്ട് പോകാറെന്ന് പറഞ്ഞു ഞങ്ങൾ ഇപ്പോൾ വരൂ പറഞ്ഞു അങ്ങനെ ആ പെണ്ണ് അവിടെ വന്ന് അവളുടെ അച്ഛനും അപ്പച്ചനും ഇവരെല്ലാം കൂടെ വന്നിട്ട് നേരെ എന്നെ ആ ഹോസ്പിറ്റലിൽ പോയി അവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തു അഡ്മിറ്റ് ചെയ്തിട്ട് ഇവരെ ഇവരെ വിളിച്ചു ഇവരെ വിളിച്ചില്ല ഇവരെന്നെ അന്വേഷിച്ചു ഈ ഉറങ്ങി കണ്ടിച്ചപ്പോൾ എന്നെ കാണാറില്ല അപ്പോൾ മാർക്കറ്റിൽ പോയെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരമായപ്പോൾ ഇവരെ ഇവരെന്തു ചെയ്തു അവിടുന്ന് വീട്ടിൽ ചുമ്മാ വരുന്നത് പോലെ ചുമ്മാതെ ചുമ്മാത വരുന്നത് പോലെ ഒരു വിസിറ്റിങ്ങായിട്ട് വരുന്നത് പോലെ ഇവരുടെ വീട്ടിലേക്ക് വന്നു വന്നപ്പോൾ ആറുമണിയായിട്ടും എന്നെ കാണുന്നില്ല